നമസ്തേ. അന്നമയ, പ്രാണമയ, മനോമയ, വിജ്ഞാനമയ, ആനന്ദമയ. മണ്ണ്, ജലം, വായു, അഗ്നി, ആകാശം. അതായത് അന്നം മണ്ണിനാലാകുന്നു. അന്നമയം പ്രാണമയം, പ്രാണൻ ജലമാകുന്നു, നല്ല ജലത്താൽ. മനോമയം, നല്ല മനസ്സിന് കാരണം എന്താണ്? വായുവിൻ്റെ ദീർഘ ശ്വസന സ്വഭാവമാണ്. പരിശുദ്ധമായിരിക്കുന്ന നല്ല ജലസേവയാൽ പ്രാണനെ നിലനിർത്തുന്നത് പോലെ ദീർഘശ്വസനശീലത്താലും നല്ല മനസ്സിനെ സൃഷ്ടിക്കുവാൻ കഴിയും. നല്ല ദീർഘശ്വസനമുള്ളവരാകുക. വായുവിനാൽ നല്ല മനോമയം, അഗ്നിയാൽ വിജ്ഞാനമയം. അറിവിന് കാരണം എന്താണ്? പ്രകാശമാണ്, അഗ്നിയാണ് അല്ലേ? അക്ഷരം അഗ്നിയാകുന്നു. അജ്ഞതയെ നീക്കുന്ന ആ പ്രകാശത്താൽ, അഗ്നിയാൽ നമ്മൾ വിജ്ഞാനമയമാകും. വിജ്ഞാനത്തിന് കാരണം അഗ്നിയാകുന്നു. ആനന്ദത്തിന് കാരണം എന്താണ്? ആ അഗ്നിയുടെ സമീപമുള്ള ആകാശമാണ് ആനന്ദത്തിന് കാരണം. ആ വിദ്യയുടെ, അഗ്നിയുടെ സമീപത്താൽ നല്ല ആകാശം, നല്ല ആകാശത്താൽ ആനന്ദം. അപ്പോൾ പഞ്ചഭൂതാത്മകമായിട്ടാണ് പഞ്ചകോശങ്ങൾ. അപ്പോൾ അന്നമയ, പ്രാണമയ, മനോമയ, വിജ്ഞാനമയ, ആനന്ദമയ എന്ന് പറയുന്നത് പഞ്ചകോശങ്ങളാണ്. ആ പഞ്ചകോശങ്ങളും പഞ്ചഭൂതങ്ങളാലാണ്. ഇതുപോലെ തന്നെ നമ്മൾ പറയുന്നതാണ് പഞ്ചപ്രാണൻ എന്ന് പറയുന്നത്. എന്താണ് പഞ്ചപ്രാണൻ? 5 പ്രാണനുണ്ട്. വായുവാണ് ആ പഞ്ചപ്രാണനായിട്ട് മാറുന്നത്. ഈ വായു 5 ഭൂതങ്ങളിലേക്കും ചേർന്ന് നിൽക്കുമ്പോഴാണ് പഞ്ചപ്രാണൻ എന്ന് പറയുന്ന അവസ്ഥ. വായുവിനെ എല്ലാത്തിനെയും ആവാഹിക്കുവാനുള്ള കഴിവുണ്ട്. പൊടിപടലങ്ങളെയും മണ്ണിനെ ആവാഹിക്കുവാനുള്ള കഴിവുണ്ട്, ജലത്തെ ആവാഹിക്കുവാനുള്ള കഴിവുണ്ട്, അഗ്നിയെ ആവാഹിക്കുവാനുള്ള കഴിവുണ്ട്. പിന്നെയോ ഇതെല്ലാത്തിനെയും ചേർത്ത് നിൽക്കുന്ന വായുവിനെയും ആവാഹിക്കുവാൻ, സ്വയം ആവാഹിക്കുവാനുള്ള കഴിവ് വായുവിനുണ്ട്. അതുകൂടാതെയോ ആകാശത്തെയും ആവാഹിക്കുവാനുള്ള കഴിവുണ്ട്. വായു നമ്മളുടെ ശരീരത്തിലേക്ക് എത്തുമ്പോൾ അത് പഞ്ചപ്രാണനായിട്ട് മാറുന്നുണ്ട്. എങ്ങനെയാണ് പഞ്ചപ്രാണനായിട്ട് വായു മാറുന്നത്? പഞ്ചഭൂതത്താൽ എങ്ങനെയാണ് ആ വായു പഞ്ചപ്രാണനാവുന്നത് എന്ന് നോക്കാം. പ്രാണൻ, അപാനൻ, സമാനൻ, ഉദാനൻ, വ്യാനൻ. പ്രാണനെക്കുറിച്ച് ആദ്യം പറയാം. അനൻ എന്നും പേര്. അന്നത്താലാണ് അനൻ. അനൻ എന്ന് പേരായിട്ടുള്ള പ്രാണൻ എവിടെയാണ് ഇരിക്കുന്നത്? പ്രാണൻ ഇരിക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ എവിടെയാണ് പ്രാണൻ ഇരിക്കുന്നത്? അത് ഹൃദയത്തിലാണ് ഇരിക്കുന്നത്. അതിൻ്റെ പേര് അനൻ എന്നാണ്. ആ പ്രാണൻ്റെ പേരാണ് അനൻ. അത് ആരാണ്? വായുവാണ് ആ മണ്ണിനെയും ജലത്തെയും ചേർത്ത് വെക്കുന്നത്. വൈഷ്ണവ വൈഭവത്താൽ ആ ശിവനെയും ശിവയെയും ഹൃദയത്തിൽ ചേർത്ത് വെക്കുന്നത് പ്രാണൻ എന്ന് പറയുന്ന വായുവാണ്. ഹൃദയപീഠത്തിലാണ് ആ വായു നിൽക്കുന്നത്. അനൻ നിൽക്കുന്നത് ഹൃദയപീഠത്തിലാണ്. സർവചരാചരങ്ങളിലും പ്രാണനന്നത്തെ ചേർത്ത് വെക്കുന്നത്, ഹൃദയത്തിലേക്ക് ആഹാരാദികളെ പ്രവേശിപ്പിക്കുന്നത്, മണ്ണിനെയും ജലത്തെയും ശിവയെയും പാർവതിയെയും ചേർത്ത് വെക്കുന്നത്, അതാണ് പ്രാണൻ. അനൻ എന്ന് പറയുന്ന പ്രാണൻ മണ്ണിനാലാകുന്നുവെങ്കിൽ അപാനൻ എന്ന് പറയുന്നത് ജലത്താലാകുന്നു. ജലത്തിനൊപ്പം സഞ്ചരിക്കുന്ന വായുവിൻ്റെ പേരാണ് അപാനൻ. അധോമുഖമായിട്ട് സഞ്ചരിക്കുന്ന അപാനൻ മൂലസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്. മലമൂത്രാദി വിസർജനങ്ങളെ ചെയ്യിക്കുന്നത്.
മൂന്നാമത്തതോ സമാനൻ. നാഭിയിലാണ് സമാനന്റെ സ്ഥാനം. വായുവിനൊപ്പം, ശരീരത്തിലെ വായുവിനൊപ്പം സഞ്ചരിക്കുന്ന വായുവാണ് സമാനൻ. വായുവിനൊപ്പം തുല്യമായി രചിപ്പിക്കുന്നത് സമാനൻ. നാഭീസ്ഥാനം പിണ്ടത്തെ അണ്ടമാക്കുന്ന വൈഭവം സമാനൻ. ഇനി നാലാമത്തതോ ഖണ്ഡത്തിലിരിക്കുന്ന വായുവാണ് ഉദാനൻ. അഗ്നിയോടൊപ്പം വായു ചേരുമ്പോഴാണ് ഉദാനൻ. അഗ്നിയുടെ കേശികത്വ സ്വഭാവത്താൽ ശബ്ദത്തെ ജനിപ്പിക്കുന്നത്, ശബ്ദത്തെ ഉയരത്തിലേക്ക് മേൽപോട്ട് ഉയർത്തുന്നതിന് കാരണമായിരിക്കുന്ന വൈഭവം അഗ്നിയുടേതാണ്. അഗ്നിക്കൊപ്പം വായു ചേരുമ്പോഴാണ് ഖണ്ഡത്തിൽ നിന്ന് നമുക്ക് അക്ഷരങ്ങളെ ശബ്ദങ്ങളെയൊക്കെ പുറപ്പെടുവിക്കാൻ കഴിയുന്നത്. അഗ്നിക്കാണ് ഗുരുത്വാകർഷണ ബലത്തെ അതിജീവിച്ച് മുകളിലേക്ക് ഉയരുവാനുള്ള ശക്തിയുള്ളത്. ആ കേശികത്വ സ്വഭാവമുള്ള ഖണ്ഡത്തിലിരിക്കുന്ന വായുവാണ് അഗ്നിയുടെ സാമീപ്യത്താൽ ശബ്ദത്തെ പുറത്തേക്ക് ഉയരത്തിലേക്ക് മേൽപോട്ട് ജനിപ്പിക്കുന്നത്. അഞ്ചാമത്തെ വായുവിന്റെ പേര് വ്യാനൻ എന്നാണ്. വ്യാനൻ ശരീരം മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്നതാണ്. കാരണം എന്താണ്? ആകാശവുമായി ചേർന്ന് നിൽക്കുന്ന വായുവാണ് വ്യാനൻ. അപ്പോൾ ആകാരം മുഴുവൻ എന്താണ്? വ്യാനനാണ്. നമ്മുടെ ശരീരത്തിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നതാണ് വ്യാനൻ. ആകാശവും വായുവും ചേരുമ്പോഴുള്ള വൈഭവമാണ് വ്യാനൻ. വിയർപ്പ്, രക്തം, നിമേഷം എന്നിവയെ സാധ്യമാക്കുന്നതിന് കാരണം വ്യാനൻ എന്ന് പറയുന്ന ആകാശവുമായി ചേർന്ന് നിൽക്കുന്ന വായുവാകുന്നു. ആകാരത്തിന്, നമ്മളുടെ വലിപ്പത്തിന് കാരണമാകുന്ന വായുവാകുന്നു വ്യാനൻ. തന്മാത്രയെ ചേർത്ത് വെച്ച് മാത്രയെ, കാലത്തെ, സമയത്തെ ജനിപ്പിക്കുന്നതിന് കാരണമായിരിക്കുന്ന വൈഭവം വ്യാനന്റേതാണ്. ഇങ്ങനെ ശരീരത്തിൽ, നമ്മളുടെ ശരീരത്തിൽ പഞ്ചപ്രാണൻ എന്ന് പറയുന്ന 5 വായുക്കളാണ് നമ്മളുടെ ജീവിതത്തെ നിലനിർത്തുന്നത്. പഞ്ചഭൂതാത്മകമാണ് ശരീരം എന്ന് പറയുന്നതിന്റെ വായുവിനെ സംബന്ധിക്കുന്ന പാർട്ടാണ് ഞാൻ ചെറുതായിട്ടൊന്ന് സൂചിപ്പിച്ചത്. ഇത് വിശാലമായിട്ട് പറയാൻ പറ്റുന്ന കാര്യമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വിഷയവുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. നമസ്തേ.
Moozhikkarott gold and diamonds, Brahmamangalam.